കുഞ്ഞുങ്ങളെ, യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 7ഉം 8ഉം വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു: യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല, അതിൻ്റെ ഇല പച്ചയായിരിക്കും. അത് വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചു കൊണ്ടിരിക്കുമെന്ന് വചനം പറയുന്നു. ദൈവമക്കളെ, ഇതുപോലെയാണ് യഹോവയിൽ, യാഹുവയിൽ ആശ്രയിക്കുന്ന നമ്മൾ. ഒരു വൃക്ഷം കായ്ക്കുവാനും ഫലം കായ്ക്കുവാനും അതിൻ്റെ ഇല പച്ചയായിരിക്കുവാനും എന്തൊക്കെ ആ വൃക്ഷത്തിന് ആവശ്യമായിരിക്കുന്നുവോ, ഇതുപോലെ നമ്മൾ വളർച്ച പ്രാപിക്കുവാനും നമ്മൾ അനുഗ്രഹിക്കപ്പെടുവാനും നമ്മുടെ അഭിവൃദ്ധിക്ക് വേണ്ടുന്ന മുഴുവൻ കാര്യങ്ങളും യാഹുവേൽ ആശ്രയിക്കുന്നതിലൂടെ നമ്മളിലേക്ക് യാഹുവെ അത് സപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കും. ദൈവമക്കളെ, നിങ്ങൾ എത്രത്തോളം യാഹുവേൽ ആശ്രയിക്കുന്നുവോ അത് ആറ്റരികത്ത് നട്ടിരിക്കുന്ന ഒരു വൃക്ഷം പോലെയാ. ആറ്റരികത്ത് നട്ടിരിക്കുന്ന ഒരു വൃക്ഷം അതിനാവശ്യമായ വെള്ളം വലിച്ചെടുക്കുന്നത് പോലെ അത് ഫലം കായ്ക്കുവാനും അതിൻ്റെ ഇല എപ്പോഴും പച്ചയായിരിക്കുന്നത് പോലെ അത് ഉണങ്ങിപ്പോകത്തില്ല, വാടിപ്പോകത്തില്ല, അതിന് വരൾച്ച ഉണ്ടാകത്തില്ല. ഇതുപോലെ ഒരു വൃക്ഷം, ആറ്റരികത്തുള്ളൊരു വൃക്ഷം എങ്ങനെയാണോ അങ്ങനെയായിരിക്കും ദൈവമക്കളെ യാഹുവേൽ ആശ്രയിക്കുന്ന നമ്മളും. നമ്മൾ ഒരിക്കലും വരൾച്ച അനുഭവിക്കത്തില്ല, നമ്മൾ ഒരിക്കലും വരണ്ടു പോകത്തില്ല, നമ്മൾ ഒരിക്കലും ഡ്രൈ ആയി പോകത്തില്ല, ക്ഷീണിച്ചു പോകത്തില്ല, നമ്മൾ ഒരിക്കലും തളർന്നു പോകത്തില്ല. നമ്മൾ അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ ട്രൈ ചെയ്തേ, ഏത് വിഷയത്തിലും യാഹുവേൽ ആശ്രയിക്കാൻ ട്രൈ ചെയ്തേ. നിങ്ങൾ ഏത് പ്രതിസന്ധിയിലും യാഹുവേലൊന്ന് ആശ്രയിച്ച് തുടങ്ങിക്കേ. നിങ്ങൾ ഏത് പ്രതികൂല സാഹചര്യത്തിലും യേശുവായിലൊന്ന് ആശ്രയിച്ച് തുടങ്ങിക്കേ. നിങ്ങൾ അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടേയിരിക്കും. പ്രതികൂലത്തിൻ്റെ മധ്യത്തിലും നിങ്ങൾ തഴച്ചു വളരുവാൻ തുടങ്ങും. പ്രതിസന്ധിയുടെ മധ്യത്തിലും നിങ്ങൾ ഉയർച്ച പ്രാപിക്കുവാൻ തുടങ്ങും. ആ പ്രൊഫറ്റിക്കൽ റിലത്തെ ഞങ്ങൾ തുറക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ഏത് സാഹചര്യത്തിലും ഏത് പ്രതികൂല സാഹചര്യത്തിലും യേശുവായിൽ ആശ്രയിക്കുന്നവർ അഭിവൃദ്ധി പ്രാപിക്കും, തഴച്ചു വളരും. May God bless you.